ലോകകപ്പിൽ ജപ്പാന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ള താരമാണ് കെയ്സുക്കി ഹോണ്ട. ജപ്പാന്റെ കെയ്സുക്കി ഹോണ്ടനെ പറ്റി സംസാരിക്കുമ്പോൾ ജപ്പാനിലെ ടോക്കിയോക്ക് അടുത്തുള്ള ഒസാക്ക എന്ന ചെറിയ പട്ടണത്തിലാണ് കെയ്സുക്കി ഹോണ്ട ജനിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു ഇറ്റാലിയൻ വമ്പന്മാരായിട്ടുള്ള AC മിലാനിൽ പന്ത് തട്ടുന്നത്. വർഷം 2010 തൊട്ട് 2018 വരെ ലോകകപ്പിൽ കളിച്ചിട്ടുള്ള കെയ്സുക്കി ഹോണ്ട മാത്രമാണ് ജപ്പാന് വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ലോകകപ്പിൽ ഗോൾ നേടിയിട്ടുള്ളത്. ജപ്പാനിലെ നയോഗ ഗ്രാമ്പസ് എന്ന് പറയുന്ന ക്ലബ്ബിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ തുടക്കം. പിന്നീട് ഹോണ്ടയെ കണ്ടത് നെതർലൻഡ്സ് ക്ലബ്ബായിട്ടുള്ള VVV വെൻലോയിലായിരുന്നു. അവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ലോങ് റേഞ്ച് ഗോളുകളും കിടിലനായിട്ടുള്ള ഫ്രീ കിക്ക് എടുക്കാനുള്ള മെൻറ്റാലിറ്റിയും അദ്ദേഹം തെളിയിച്ചിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ചെന്നുപെട്ടത് റഷ്യൻ ക്ലബ്ബായിട്ടുള്ള CSK മോസ്കോയിലേക്കായിരുന്നു. വർഷം 2010-11 സീസണിലെ റഷ്യൻ ക്ലബ്ബായിട്ടുള്ള CSK മോസ്കോയിൽ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വമ്പന്മാരായിട്ടുള്ള റയൽ മാഡ്രിഡിനെതിരെയുള്ള പ്രകടനം വളരെയധികം മികച്ചതായിരുന്നു. പിന്നീട് അദ്ദേഹം വർഷം 2014-ൽ തന്റെ ബാല്യകാല സ്വപ്നങ്ങളൊന്നായ AC മിലാനിലേക്ക് ചേക്കേറി. ക്ലബിന്റെ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞതിന് പുറമെ അവിടെ അദ്ദേഹം ടീമിലെ മികച്ച താരങ്ങളിൽ ഒരാളായി മാറി. മാത്രമല്ല, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും സെൻട്രൽ മിഡ്ഫീൽഡറായും റൈറ്റ് വിങ്ങറായും കളിക്കാൻ കെൽപ്പുള്ള കെയ്സുക്കി ഹോണ്ട ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള AC മിലാനിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ഫ്രീ കിക്കുകളും നമ്മൾ കണ്ടറിഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നായിരുന്നു AC Milan എന്ന വമ്പൻ ക്ലബ്ബിൽ കളിക്കുക. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം AC മിലാനിൽ വളരെയധികം ആഘോഷിച്ചിരുന്നു. വർഷം 2010-ലെ സൗത്ത് ആഫ്രിക്കൻ വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ള ഹോണ്ടയെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വളരെയധികം മികച്ച ഫോമിൽ കളിച്ചിട്ടുള്ള കെയ്സുക്കി ഹോണ്ട തന്നെയാണ് ജപ്പാൻ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ലോകകപ്പ് ഗോളുകൾ നേടിയിട്ടുള്ളത്.